mikku ഇറങ്ങ, നമുക്ക് കടയിൽ പോയിട്ട് കടയിൽ പോവാ, കൊണ്ടാൻ പറ്റത്തില്ല. എടുക്കടി ഇങ്ങോട്ട്. mikku ഇറങ്ങ, ഇറങ്ങ, കടയിൽ പോവാ അമ്മച്ചി. കൊല്ലം കടയിൽ പോവാ, ഇറങ്ങ ഇറങ്ങ ഇറങ്ങ. എടി ഇറങ്ങടി, ഇപ്പുറത്ത് നിന്നത്. എടി കടയിൽ പോവാടി ഞാൻ, ഇറങ്ങ മോനെ. അമ്മച്ചി കടയിൽ പോയിട്ട് വരാം, ഇറങ്ങ. ശ്ശോ, അങ്ങ് ഇറങ്ങ പിള്ളേരെ. എടി ഇറങ്ങടി അങ്ങോട്ട്. അമ്മച്ചി കടയിൽ പോയിട്ട് വരാം, കടയിൽ പോയിട്ട് വരാം, കടയിൽ പോയിട്ട് വരാം. ഇറങ്ങ അമ്മ, കടയിൽ പോയിട്ട് വരാം, ഇറങ്ങ. എടി ഇറങ്ങടി അങ്ങോട്ട്. മോനെ ഇറങ്ങ, അമ്മച്ചി കടയിൽ പോയിട്ട് വരാം. mikku എന്റെ എക്സ്പ്രഷൻ എടുക്കുന്നുണ്ടോ? mikku മോനെ ഇറങ്ങ, അമ്മച്ചി കടയിൽ പോയിട്ട് വരാം. എടുക്കണം, ഞാൻ ഞാൻ എടുക്കണേ എടുക്കണേ, എടുക്കടി വാടി, ഇങ്ങോട്ട് കേൾക്കണം.
എന്നാലും തള്ള വല്ലാത്ത ചീത്തയായി പോയി ചെയ്തത്. വരുന്നുണ്ട് ചേച്ചി, മൈൻഡ് ചെയ്തേക്കരുത്. എത്ര ക്രൂരമായിട്ടാന്നറിയാവോ mikku ചേച്ചി ആ വണ്ടിന്ന് വലിച്ചെറിഞ്ഞു കളഞ്ഞത്. എങ്ങനെ ഈ തള്ളക്ക് ഇങ്ങനൊക്കെ ചെയ്യാൻ തോന്നി?
ദേ പിങ്കു വന്ന് കേറ്, പുറകെ കേറിക്കോ.
അതിന് പിങ്കു പി ആർ രണ്ടാമതൊന്നുകൂടി ജനിക്കണം. അത്യാവശ്യം അന്തസ്സഭിമാനമുള്ളവളാ ഈ പിങ്കു, അല്ലാതെ ഇവളെ പോലല്ല. നാണോ മാനോ ഇല്ലാത്തവള് കേറി ഇരിക്കുന്ന കണ്ടില്ലേ?
എടേ പിങ്കു പിയറെ കേറടേ, ഇല്ല അവിടെ ഇറക്കാവിടെ ഇയാളെ.
പിന്നെ ഒരു പാട്ടവണ്ടി കൊണ്ട് ഇറങ്ങിക്കോളും ഷോ കാണിക്കാൻ.
mikkuവിന് പിണക്കമൊന്നുമില്ലല്ലോ. mikkuവിന് കാര്യം പറഞ്ഞാൽ മനസ്സിലാവും. നീ മാത്രം എന്താ ഇങ്ങനെ കടയിൽ പോകുമ്പോ കൊണ്ടുപോകാൻ പറ്റത്തില്ലെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. സ്കൂട്ടറിൽ വേറെ വേറെ പട്ടികളെ കാണുമ്പോ നിങ്ങൾ എടുത്ത് ചാടുക. കൊണ്ടുപോകാൻ പറ്റില്ല ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ വണ്ടി എടുക്കുമ്പോ കേറല്ലേന്നും പറഞ്ഞിട്ടുണ്ട്. പിന്നെന്തുവാ ഇന്ന് മാത്രം ഒരു പുതുമ?
എനിക്ക് നിങ്ങളുടെ വണ്ടി കേറണ്ടാടേ, എന്തൊരു കൂത്ത്.
അങ്ങനെ ഇപ്പൊ നീ വാശി പിടിക്കണ്ട. നിന്നെ ഇന്ന് ഈ വണ്ടി കേറ്റിട്ടേ ഉള്ള ബാക്കി കാര്യം.
എന്നാ പിന്നെ എനിക്കും അതൊന്ന് കാണണം. എന്റെ സമ്മതമില്ലാതെ എന്നെ വണ്ടി കയറ്റുന്നത് എനിക്കും ഒന്ന് കാണണം.
എടി ലച്ചു, എടി പിടിയെടി. എടി പെങ്കുവിനെ പിടിച്ച് ഈ ബ- സ്കൂട്ടറിന്റെ ബാക്ക് സീറ്റിലിട്ടിരിക്കേ.
പിന്നെന്താ, എന്റെ സമ്മതമില്ലാതെ എന്നെ തൊടരുത്, എന്നെ തൊടരുതെന്നാ പറഞ്ഞത്.
ഒന്ന് എടുത്തോണ്ട് വാടി ഇങ്ങോട്ട്. സമയം പോന്ന്, എനിക്ക് ഓരോ ജോലികളുണ്ട്.
ഇങ്ങോട്ട് വാടി പെണ്ണെ. ഓ എന്റെ പൊന്നി, അമ്പത് കിലോ വെയിറ്റ് ഉണ്ട്. എനിക്കെങ്ങും വയ്യ എടുത്ത് പൊക്കാന്. ഓ.
പിങ്കുവിന്റെ പവർ മനസ്സിലായല്ലോ, വിട്ടിട്ട് പോ മോളെ. എന്റെ ശരീരം മാത്രമേ നിങ്ങൾക്ക് ഇവിടെ ഇരുത്താൻ സാധിക്കൂ, എന്റെ മനസ്സ് ഇവിടെ ഇല്ല. പിന്നെ എനിക്ക് ചാടാൻ അറിയാൻ വയ്യാഞ്ഞിട്ടല്ല, ഓടുന്ന വണ്ടി നിരത്ത് ചാടി കയ്യും കാലും ഒടിഞ്ഞ് കിടക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാ.
പെമ്പിള്ളേരായാലേ ഇത്രയും വാശി പാടില്ല കേട്ടോ പിങ്കു.